ഹായ്. അങ്ങനെ bigboss season 6-ൽ നമ്മുടെ അപ്സരയുടെ ഫാമിലി, അമ്മയും അതുപോലെ അപ്സരയുടെ ഹസ്ബൻഡും വന്നിരിക്കുന്നു. ആദ്യം അമ്മയാണ് വന്നത്, പിന്നീട് ഡ്രസ്സിംഗ് റൂമിലൂടെ അങ്ങ് ഓടി വരുന്ന അപ്സരയുടെ ഹസ്ബൻഡ്. രസമായിരുന്നു കാണാൻ. തീർച്ചയായും രണ്ടുപേരും നല്ല രീതിയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. അപ്സരയുടെ അമ്മ വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും സ്നേഹം വാരിക്കോരി കൊടുക്കുന്നു, പ്രത്യേകിച്ച് അഭിഷേക് ശ്രീകുമാറിന്. തീർച്ചയായും അഭിഷേക് ശ്രീകുമാറിന് അമ്മയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അഭിഷേക് ശ്രീകുമാറിന് ഉമ്മയെല്ലാം കൊടുത്ത് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഞാൻ നിൻ്റെ അമ്മ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷം അതൊക്കെ കേട്ടപ്പോൾ. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, അപ്സരയുടെ ഹസ്ബൻഡ് ഒരു രക്ഷയില്ല, പൊളിയാണ് പുള്ളി. സംസാരിച്ചുകൊണ്ടേയിരിക്കും. പുള്ളിയാണ് ശരിക്കും bigboss വീട്ടിൽ വരേണ്ടത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അപ്സരയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം നമ്മൾക്ക് അപ്സരയുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല സ്നേഹമുള്ള ഫാമിലി. അപ്സരയുടെ ഹസ്ബൻഡ് എല്ലാവരെക്കുറിച്ചും പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജിൻഡപ്പൻ ഒരു പാണ്ടി ലോറിയാണ്. ആ ലോറിക്ക് മുന്നിൽ തവളകൾ നിന്ന് വെല്ലുവിളിക്കും, അതുപോലെയാണ് മറ്റുള്ളവർ എന്നാണ് പറയുന്നത്. അതായത് ലോറിക്ക് അറിയുന്നില്ലല്ലോ തവള ഫ്രണ്ടിൽ വന്ന് വെല്ലുവിളിക്കുന്നുണ്ട് എന്ന്. അതങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ ചതഞ്ഞരഞ്ഞ് ഇല്ലാണ്ടാവും. അതുപോലെയാണ് മറ്റുള്ളവർ ഈ പറയുന്ന ജിൻഡപ്പൻ്റെ മേലെ കയറി വെല്ലുവിളിക്കുന്നത്. അതായത് കടാകടിയനായ ഒരു മനുഷ്യൻ, അതിൻ്റെ മുന്നിൽ ഇച്ചിരിയില്ലാത്ത ആൾക്കാർ വന്ന് വെല്ലുവിളിക്കുന്നു. ആ മനുഷ്യൻ കൊതുകിനെ തല്ലിക്കൊല്ലുന്ന പോലെ എടുത്ത് വലിച്ചെറിയും. പക്ഷെ ആൾ ചേലില്ല, ആൾ പാവമാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ തലയിൽ കയറുന്നത്. ഈ bigboss വീട്ടിനകത്തായത് കൊണ്ടാണ് ഇവരൊക്കെ ഈ വെല്ലുവിളി. ഇവിടെ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഒരാൾക്കും ജിന്റോയുടെ അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും കിളി പോയിട്ടുണ്ട്. തീർച്ചയായും നമ്മളെല്ലാവരും പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം, ഞാനൊക്കെ കണ്ടിട്ടുണ്ട് norah ഫ്രണ്ടിൽ പോയി നിന്ന്, അല്ലെങ്കിൽ റസ്മിനൊക്കെ ഫ്രണ്ടിൽ പോയി നിന്ന് തല്ലടോ തല്ലടോ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നത്. അപ്പോൾ അപ്സരയുടെ ഹസ്ബൻഡ് കൃത്യമായി പറയുന്നുണ്ട്, ആളൊന്ന് തന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വക ടീംസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് jinto എന്താണ് എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പുറത്ത് ജിന്റോയുടെ സ്ഥാനം എന്താണ് എന്നുള്ളതും അപ്സരയുടെ ഹസ്ബൻഡിൻ്റെ വായിൽ നിന്ന് കൃത്യമായി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്സരയുടെ ഹസ്ബൻഡ് പറയുന്നൊരു കാര്യമുണ്ട്, ജിന്റോയെ മണ്ടനെന്നും പൊട്ടനെന്നൊക്കെ വിളിക്കുന്നത് ഇഷ്ടമല്ല എന്നുകൂടി പറയുന്നുണ്ട്. തീർച്ചയായും ജിന്റോയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന അപ്സരയുടെ ഹസ്ബൻഡിനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ചും പറയുന്നുണ്ട്. പക്ഷെ ജിന്റോയെ ഒന്ന് എടുത്തു പറയുന്നുണ്ട്. പുറത്ത് jinto സ്റ്റാർ തന്നെയാണെന്ന് പുള്ളി പറയാതെ പറയുന്നുണ്ട്. ജിന്റോയെ ജിൻഡപ്പനെന്നും മല്ലയ്യ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി, norahയുടെ മുഖമൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ രസമാണ് ലൈവ്. അപ്സരയുടെ ഹസ്ബൻഡ് പൊളിയാണ്, ഒരു രക്ഷയില്ല. എല്ലാവരെയും അങ്ങ് ഇരുത്തി ഇല്ലാതാക്കുന്നുണ്ട്. ഉള്ള കാര്യങ്ങൾ അങ്ങ് വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.